നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്വസ്ഥമായിട്ടങ്ങനെ വീട്ടിൽ നമ്മുടെ ചെടികളെയൊക്കെ നോക്കിയിരിക്കുമ്പോഴായിരിക്കും ഒരു ട്രാൻസ്ഫർ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ദൂരദേശത്ത് മക്കൾ അവിടെയായിരിക്കും സെറ്റിലായേക്കണത്. അവിടെ പോയിട്ട് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് കാലം മാറി നിൽക്കുമ്പോഴത്തേക്കും തന്നെ നമ്മൾക്കൊരു വേവലാതിയാണ്. അയ്യോ, നമ്മുടെ ചെടി എന്ത് ചെയ്യും, അത് വാടിപ്പോവില്ലേ, അതിന് വെള്ളം ഒഴിക്കണത് ആരാ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സഹായം എന്നുള്ള നിലയിലാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. hydrogel എന്ന് പറഞ്ഞ വാക്ക് പലരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം എന്താണ് hydrogel, എങ്ങനെയാണ് ഇത് ചെടികളിൽ ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനൊക്കെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. hydrogel എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുകയാണെങ്കിൽ ചെടികളുടെ വേരുപടലത്തിന് ചുറ്റും ഒരു ചെറു ജലസംഭരണിയായി പ്രവർത്തിക്കുന്ന ഒരു വസ്തുവാണ് hydrogel. ഈ hydrogel വെള്ളത്തിലിട്ടാൽ അതിൻ്റെ യഥാർത്ഥ വ്യാസത്തിൻ്റെ 200 മുതൽ 800 മടങ്ങ് വരെ ജല ആഗിരണം ചെയ്ത് വികസിക്കും. അങ്ങനെയാണിത് ചെറു ജലസംഭരണിയായിട്ട് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഈ hydrogel ചെടിയുടെ ചുവട്ടിലിടുന്നത് വഴി ജലസേചനത്തിൻ്റെ തവണകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ജലനഷ്ടം സംഭവിക്കാതിരിക്കാനും ഇതൊരുപാട് സഹായിക്കും. കൂടാതെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം സംഭരിച്ച് വെച്ച് അത് ചെടികൾക്ക് സാവധാനത്തിൽ ലഭ്യമാക്കുകയും ചെയ്യും. ഇതെല്ലാം ഹൈഡ്രോജെല്ലിൻ്റെ ഉപകാരങ്ങളാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലത്തിന് മുന്നേ നമ്മളിത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴവെള്ളം നന്നായിട്ട് തന്നെ സംഭരിച്ച് ചെടികൾക്ക് ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും ഈ hydrogel കേട്ടോ. പൊതുവെ പറയുകയാണെങ്കിൽ ഹൈഡ്രോജെല്ലിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തത്, ഈ hydrogel മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ ജലസംഭരണ ശേഷി കൂട്ടും. പിന്നെ ഉള്ളത് ജലത്തിൻ്റെ ഉപയോഗം കാര്യക്ഷമമാക്കും. ഉള്ള വെള്ളം, അതായത് നമ്മൾ കൊടുക്കുന്ന വെള്ളം കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കും. അതെങ്ങനെയെന്ന് വെച്ചാൽ ചെടികൾക്ക് ഈ hydrogel വെള്ളം വലിച്ചെടുത്ത് വെക്കും. എന്നിട്ട് ആവശ്യാനുസരണം ജലം അതിന് കൊടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തും. മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. അതായത് വെള്ളം പിടിച്ചു വെക്കാനുള്ളൊരു കപ്പാസിറ്റി hydrogel ഇടുന്നത് വഴി കൂട്ടാനായിട്ട് സാധിക്കും. hydrogel എന്താ ചെയ്യണതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പോറോസിറ്റി കൂട്ടുകയാണ്. മണ്ണിൻ്റെ പോറോസിറ്റി കൂട്ടുമ്പം വെള്ളത്തിന് താഴേക്ക് മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഊർന്നിറങ്ങാനുള്ള കഴിവ് കൂടും. അപ്പോൾ അതാണ് ഈ hydrogel ഇടുന്നത് വഴി മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടും എന്ന് പറഞ്ഞത്.
പിന്നെ ഉള്ളത് ജലസേചനത്തിൻ്റെ ഇടവേള നമുക്ക് കൂട്ടാൻ പറ്റും. അതായത് നമ്മൾ പച്ചക്കറി ചെടികളാണെന്നുണ്ടെങ്കിൽ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ, അത് നമുക്ക് ആഴ്ചയിൽ ഒന്ന് എന്നുള്ള നിലയിൽ ചുരുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും വെള്ളം കൊടുക്കുക അല്ലേ, അത് നമുക്ക് മാസത്തിലൊരു ദിവസമായിട്ട് മാറ്റാനായിട്ട് പറ്റും കേട്ടോ, hydrogel നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെയുള്ള ഒരു ഉപകാരമെന്ന് പറഞ്ഞാൽ മണ്ണ് കട്ട പിടിക്കുന്നത് തടയും. അതിൻ്റെ പോറോസിറ്റി കൂട്ടുന്ന നേരത്തെ പറഞ്ഞില്ലേ, അതായത് വായുസഞ്ചാരം കൂട്ടും. വായുസഞ്ചാരം കൂട്ടുമ്പോഴത്തേക്കും കട്ട പിടിക്കുന്നതിനുള്ളൊരു ടെൻഡൻസി കുറഞ്ഞു കിട്ടും. മറ്റൊരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കുമല്ലോ, ഈ വളം ഹൈഡ്രോജെല്ല് വലിച്ചെടുത്ത് സൂക്ഷിക്കും. അത് വെള്ളത്തിൽ കൂടെ അലിഞ്ഞ് നഷ്ടപ്പെട്ടു പോകാനായിട്ട് അനുവദിക്കില്ല. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുകയും സാവധാനത്തിൽ ചെടികൾക്ക് യഥാസമയം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അതായത് വെള്ളത്തിൻ്റെയും വളത്തിൻ്റെയും കണ്ടിന്യൂസ് സപ്ലൈ നമുക്ക് ഉറപ്പാക്കാൻ പറ്റും ഹൈഡ്രോജെല്ലിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് 400 മടങ്ങ് വെള്ളം സംഭരിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഈ സംഭരിച്ച വെള്ളത്തിൻ്റെ 95% ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുകയും ചെയ്യും. ഈ ഹൈഡ്രോജെല്ല് മണ്ണിലെ വായുസഞ്ചാരം കൂട്ടുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതുവഴി എന്തൊക്കെയാണ് പ്രയോജനങ്ങൾ, അതായത് മണ്ണിലെ വായുസഞ്ചാരം കൂടുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ചെടികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്നുള്ളത് നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുപടലം നല്ല രീതിയിലായിരിക്കും ഡെവലപ്പായിട്ടുള്ളത്. നല്ല രീതിയിൽ വേരുപടലമുള്ള ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളരും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് കിട്ടുന്ന വിളവും കൂടുതലായിരിക്കും. അപ്പോൾ ഈ മണ്ണിലെ വായുസഞ്ചാരം കൂട്ടുമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അധികമായിട്ട് കിട്ടിയെന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി നമുക്ക് hydrogel എത്ര ക്വാണ്ടിറ്റി കൊടുക്കണമെന്നുള്ളത് നോക്കാം കേട്ടോ. അതായത് മണ്ണിൻ്റെ സ്വഭാവം, കാലാവസ്ഥ ഇതെല്ലാം അനുസരിച്ചിട്ട് ഹൈഡ്രോജെല്ലിൻ്റെ അളവിൽ മാറ്റം വരാം. എന്നാലും പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ ജലസേചനം പകുതിയായിട്ട് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 1/2 ഗ്രാം മുതൽ 2 ഗ്രാം വരെയാണ് ഒരു ചട്ടിയിലേക്ക് നിർദ്ദേശിക്കുന്ന അളവ്. 10 ഇഞ്ച് ചട്ടിയുടെ കണക്കാണ് ഈ പറഞ്ഞത്. ഇതെങ്ങനെയാണ് മണ്ണിൽ ചേർക്കേണ്ടതെന്നുള്ളത് നോക്കാം. മണ്ണുമായിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്യാതെ മേൽമണ്ണ് കുറച്ച് മാറ്റിയ ശേഷം ഒരു ലെയറായിട്ട് hydrogel ഇടുക. അതിനുശേഷം മേൽമണ്ണ് ഇട്ടതിന് ശേഷം നമ്മൾ ചെടികൾ നടുകയോ അല്ലെങ്കിൽ വിത്ത് നടുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. hydrogel നമുക്ക് ഡ്രൈ ആയിട്ടും അപ്ലൈ ചെയ്യാം, വെറ്റായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. ഡ്രൈ ആയിട്ടാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മണ്ണിലിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹെക്ടറിൻ്റെ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ 5 കിലോഗ്രാം hydrogel 50 കിലോഗ്രാം മണലുമായിട്ട് ചേർത്തതിന് ശേഷം 5 സെൻറ്റിമീറ്റർ കനത്തിലുള്ള മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെടികൾ നടാവുന്നതാണ്. ഇനി വെറ്റ് application ഇൽ, അതായത് hydrogel കുതിർത്തിട്ട് എങ്ങനെയാണ് മണ്ണിൽ ചേർത്ത് കൊടുക്കണേന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഭാഗം hydrogel 4 ഇരട്ടി വെള്ളവുമായിട്ട് ചേർക്കുക. ഇതൊരു 1.5 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് ആ കുതിർന്ന ജെല്ലാണ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. അതൊരു ലെയറായിട്ട് വിരിച്ചു കൊടുത്താൽ മതി. അതായത് ആദ്യത്തെ ഒന്നോ രണ്ടോ ലെയർ പോട്ടി മിക്സ് ഇടുക, അതിനുശേഷം ഹൈഡ്രോജെല്ലിൻ്റെ ഒരു ലെയർ നിരത്തുക, അതിനുശേഷം അടുത്ത ലെയർ പോട്ടി മിക്സും കൂടെ നിറച്ചതിന് ശേഷം ചെടികൾ നടാവുന്നതാണ്. സാധാരണയായിട്ട് വെറ്റ് application എപ്പോഴാണ് നടത്തണതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ ചെടികൾ റീപോർട്ട് ചെയ്യുന്ന സമയത്തോ അതല്ല ചിലപ്പം ചെറിയ കുറ്റിച്ചെടികൾ, ഇപ്പോൾ ബൊഗൈൻവില്ല പോലുള്ള കുറ്റിച്ചെടികൾ നമ്മൾ നടുന്ന സമയത്തൊക്കെയാണ് വെറ്റ് application വഴി hydrogel മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ എല്ലാം മനസ്സിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഇതെങ്ങനെയാണ് പരിസ്ഥിതി സൗഹൃദമാണോ, ചെടികൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള സംശയം ഉണ്ടാവും. അങ്ങനത്തെ യാതൊരു സംശയവും വേണ്ട. ഇത് വർഷം തോറും 10 മുതൽ 15% മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതാണ്. അങ്ങനെ കാലക്രമേണ ഇത് ഫുള്ള് അലിഞ്ഞ് മണ്ണിൽ ചേരും. ഇതോടൊപ്പം തന്നെ മണ്ണിലെ സൂക്ഷ്മജീവികളായിട്ടുള്ള ബാക്ടീരിയ, ഫംഗൈ ഇതെല്ലാം ഹൈഡ്രോജെല്ലിനെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കും. വിപണിയിൽ hydrogel പല പേരിലാണ് അറിയപ്പെടുന്നത്. Agrosoak, soil moist, water lock, stock sorb, Pusa hydrogel, Jal Shakti, അങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് hydrogel എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായിട്ടും കിട്ടും. ഇപ്പം ഞാൻ വാങ്ങിച്ചേക്കുന്നത് Nutripot എന്ന് പറഞ്ഞ പേരിലുള്ള hydrogel ടാബ്ലറ്റാണ്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ 2 ഗ്രാമാണ്. 10 ഇഞ്ചിൻ്റെ ചട്ടിയിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് ഉള്ളിലേക്ക് ഇറക്കി വെക്കണം, മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. 10 ഇഞ്ചിൽ കൂടുതലുള്ള ചട്ടികളാണെന്നുണ്ടെങ്കിൽ ചട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ കൂടുതൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതിൽ കയറി വാങ്ങിച്ചോളൂ കേട്ടോ. വീട്ടിലെ ചെടികൾക്ക് വെള്ളം ഒഴിക്കണമെന്നുള്ള ഒരൊറ്റ കാരണം പറഞ്ഞിട്ട് നമുക്കിനി ട്രിപ്പൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല. എല്ലാ ട്രിപ്പിനും നമുക്ക് പോവാം. ഓരോ ടാബ്ലറ്റ് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്ക് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മനസ്സമാധാനത്തോടു കൂടി എൻജോയ് ചെയ്തിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.